ഷാ, നോക്കൂ, നേരത്തെ ഇവിടെ ശ്രീ ശങ്കുട്ടി ദാസ് ചോ ഉന്നയിച്ചതുപോലെ തന്നെ ഉന്നതാധികാര സമിതി ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ജില്ലാതല സമിതി ആയിക്കൊള്ളട്ടെ, അപേക്ഷ പരിശോധിക്കാനുള്ളതും പൗരത്വം അനുവദിക്കാനുള്ള രണ്ട് സമിതികളിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയുണ്ട് വീതമുണ്ട്. അത് രണ്ടുപേരും ക്ഷണിതാവാണ് എന്നുള്ള നിലയ്ക്ക്, മാത്രമല്ല ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഒരു ഹാർഡ് കോപ്പി ജില്ലാ കളക്ടർക്ക് നൽകണമെന്നേ ഉള്ളൂ. ജില്ലാ കളക്ടർക്ക് അതിനകത്ത് അധികാരമൊന്നുമില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിരീക്ഷകനായി വരുന്ന പ്രതിനിധിക്ക് ഒരു അധികാരവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ വാദം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, കേരളം കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പോകുന്ന ഒരു നിയമനിർമ്മാണമാണോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഭേദഗതിയാണോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
ഈ കേരളം അനുവദിക്കില്ല, കേരള സർക്കാർ അനുവദിക്കില്ല, അതൊന്നും അല്ല പ്രശ്നം. കേരള സർക്കാരിൻ്റെ പരിമിതി എന്താണെന്ന് ഞാനിപ്പോൾ നികേഷിന് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കമ്മിറ്റി എങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതെന്ന് നോട്ടിഫിക്കേഷൻ വന്നല്ലോ. അപ്പോൾ കേരള സംസ്ഥാനത്തിന് ഒരു സംസ്ഥാനമെന്ന നിലയ്ക്ക് അതിൻ്റെ ഇതിൽ പിന്നെ നടപ്പാക്കാതിരിക്കാനോ നടപ്പാക്കാനോ ഉള്ള പരിമിതി എന്താണെന്ന് നിയമം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇത് നമ്മളൊരു ഒരു ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇഷ്യൂവിനോട് ആത്മാർത്ഥമായി സമീപിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇഷ്യൂവിൻ്റെ കോർ ക്വസ്റ്റ്യനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തു എന്ന് വരുത്തി തീർക്കലല്ല അതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഒരു ഡിസ്ക്രിമിനേഷൻ ആണല്ലോ. അങ്ങനെയെങ്കിൽ അവിടെ ചലഞ്ച് ചെയ്യപ്പെടേണ്ടത് ആ ഡിസ്ക്രിമിനേഷനെയാണ്. ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് നടപ്പാക്കാനുള്ള റോഡില്ല. ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് ചെയ്യാൻ അധികാരമില്ലാത്ത ഒരു കാര്യം ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുകയാണ്. അത് ചെയ്യില്ല എന്ന് വരുത്താനായിട്ട് ഒരു സൂട്ടും കൊണ്ട് കൊടുക്കുന്നു one thirty one article one thirty വണ്ണിൽ. അതി അതിൻ്റെ അതി അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. വിഷയം ഒരു ലാർജർ ക്വസ്റ്റ്യൻ ആണ്. ഒരു അജണ്ട നടപ്പാക്കുന്നു. ആ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാജ്യങ്ങളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു, മോഡ് ഓഫ് പ്രോസിക്യൂഷനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു, മതത്തിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു. വരുന്ന ആളുകളുടെ എന്താ പറഞ്ഞത് മനുഷ്യാവകാശമോ മനുഷ്യത്വ മനുഷ്യത്വപരമായ അവരോടുള്ള അപ്രോച്ചൊന്നും അല്ല പ്രശ്നം, അവരുടെ മതമാണ് പ്രശ്നം. ആ മതമാണ് പ്രശ്നം എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ കോൺസ്റ്റിറ്റ്യൂഷണലി പറയുകയാണെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ വയലേഷനാണ്. ആ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ വയലേഷനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനെതിരെ പോകണം. ഞാനിപ്പോൾ പറയുന്നത് ബി ജെ പി ഇപ്പോൾ പിന്നെ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് പ്രധാനപ്പെട്ട. ഒരു പക്ഷേ അവരിപ്പോൾ ഈ പോർട്ടൽ തുറന്നു വെച്ചിട്ട് രജിസ്ട്രേഷനും നാച്ചുറലൈസേഷനും ആരംഭിച്ച് അവരുടെ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിയും എംപവർ കമ്മിറ്റിയും വെച്ചിട്ട് പൗരത്വം കൊടുക്കാൻ പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കാം. അങ്ങനെ പൗരത്വം കൊടുത്താൽ അത് ഇമ്മീഡിയറ്റ് ഇമ്പാക്ട് എന്താണെന്ന് ചോദിച്ചാൽ, പൗരത്വം കൊടുക്കുന്നതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ കൊടുത്താൽ ആ പൗരത്വം കിട്ടുന്ന ആളുകളെ വോട്ടർമാരാക്കി മാറ്റുക, അതിൻ്റെ അഡ്വാൻറ്റേജ് നോർത്ത് ഈസ്റ്റിലോ ബംഗ്ലാദേശിലോ അത്തരം സ്ഥലങ്ങളിലൊക്കെ എടുക്കാനുള്ള ശ്രമം നടന്നേക്കാം ഒരു സൈഡിൽ. മറു സൈഡിൽ അവർക്കെതിരെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കേണ്ടതുമില്ല, അവർ വോട്ടർ ലിസ്റ്റ് വരത്തുമില്ല. ഒരു ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു ഇഷ്യൂ, ഈ എലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ ഒരു വിഷയത്തെ കൊണ്ടുവരുമ്പോൾ ആ വിഷയത്തിനെ രാജ്യത്തൊട്ടുക്ക് ഒരു വലിയ സംഭവമായി പ്രൊജക്റ്റ് ചെയ്ത് അതിന് അതിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ റോട്ടിലിറക്കി വലിയ പ്രശ്നങ്ങളായി മാറ്റുകയും അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുമോ എന്ന ശ്രമം അവർ നടത്തുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ഒരു ജോലി എന്താണെന്ന് വെച്ചാൽ ലീഗലി ലീഗലി ഇതൊരു ഒരു ഇല്ലീഗാലിറ്റിയാണ്, ഒരു അൺകോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയാണ്, അതിനെ അഡ്രസ്സ് ചെയ്യുകയാണ്. ആ ക്വസ്റ്റ്യനിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി ഞങ്ങൾ കാണുന്ന ഒരു വിഷയം, കോടതിയിൽ ആദ്യമായി കേസ് ഫയൽ ചെയ്യുമ്പോൾ ഞങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ആ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് കോടതിയിൽ വാദം കൊണ്ടുവന്ന് ആക്ടിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേ ചെയ്യുമെന്നൊരു സ്റ്റേജ് എത്തി. ആ സ്റ്റേജിൽ ഞങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇതാണ്. നിങ്ങൾ റിലീജിയസ് പെർസിക്യൂഷനിൽ മാത്രമല്ല, പൊളിറ്റിക്കൽ പെർസിക്യൂഷൻ ഉണ്ടാകാം, കാസ്റ്റിന്റെ പേരിൽ പെർസിക്യൂഷൻ ഉണ്ടാകാം, അല്ലാത്ത റീസൺസ് ഉണ്ടാകാം, വരാൻ മറ്റു നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകാം. അങ്ങനെയൊക്കെ രാജ്യത്ത് വന്നെത്തപ്പെടുന്ന ആളുകളെ അവർക്ക് പൗരത്വം കൊടുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അവരുടെ മതം ക്രൈറ്റീരിയ ആകരുത് ഒന്ന് പറഞ്ഞു. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞു, രാജ്യങ്ങളെ സെലക്ട് ചെയ്തപ്പോൾ നിങ്ങൾ മ്യാൻമാർ, ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചില പ്രത്യേക രാജ്യങ്ങളെ എടുത്തു. അതിൻ്റെ അതെന്താണെന്ന് മനസ്സിലാവില്ല, മനുഷ്യരല്ലേ മറ്റുള്ളിടത്ത് ജീവിക്കുന്നവരും, അവരെ ഒഴിവാക്കുന്നതിൻ്റെ റീസൺ ഇല്ല. മൂന്നാമത്തത്, റിലീജിയൻ ഒരു കാറ്റഗറി ആയിട്ട് നിങ്ങൾ കൊണ്ടുവന്നു, റിലീജിയൻ കാറ്റഗറി ആക്കാൻ പാടില്ല. ഇത് കേട്ട് മുന്നോട്ട് പോകുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് വന്ന് പറയുന്നു, അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു ആക്ടിനെ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അമെൻമെന്റ് ആക്ടിനെ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ കോടതികൾ അഡ്രസ്സ് ചെയ്യുന്നത് അതിനെ ആസ് സച്ച് ഒരു സ്റ്റേ കൊടുക്കുന്നതിന് പകരം അത് വേണമെങ്കിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ഡിക്ലെയർ ചെയ്യാം, ആർട്ടിക്കിൾ തേർട്ടീൻ്റെ പർവ്യൂവിൽ നിന്നുകൊണ്ട് ഡിക്ലെയർ ചെയ്യാം. അതിനുവേണ്ടി കേട്ട് വാദം കേട്ട് തീരുമാനിച്ച് അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞിട്ട് അത് റിഡൻഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് അതിനെ പിന്നെ വോയിഡായിട്ട് ഡിക്ലെയർ ചെയ്യാം. അത് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു സ്റ്റേ കൊടുക്കൽ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ അത് നടപ്പിൽ വരുത്തുന്നത് മൂലം ആർക്കെങ്കിലും ഒരു ഗ്രീവൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ നടപ്പിൽ വരുത്തുന്നത് കഴിഞ്ഞാൽ ഇറവേഴ്സിബിളായ എന്തെങ്കിലും ഒരു പ്രോസസ്സിലേക്ക് അത് പോയേക്കുമെന്ന് തോന്നിയാൽ, തിരിച്ചെടുക്കാൻ പറ്റാത്ത വിഷയങ്ങളിലേക്ക് പോകുമെന്ന് തോന്നിയാൽ ആ സിറ്റുവേഷനിൽ അത് നടപ്പിലാക്കുന്നതിന് തടയപ്പെടും. ഇവിടെ ഈ കേസിൻ്റെ വാദം മുസ്ലിം ലീഗിൻ്റെ ഹർജിയിൽ ആദ്യമായി വാദം മുന്നോട്ട് വെക്കുമ്പോൾ, എല്ലാ ഹർജികളും വരുന്ന സമയത്തല്ല, മുന്നോട്ട് വെക്കുമ്പോൾ പിന്നെ അവിടുന്ന് ഇവർ പിന്നെ ഗവൺമെൻറ് സൈഡിൽ നിന്ന് വരുന്ന വാദം ഇതാണ്, ഇത് നിങ്ങൾ അതിനകത്ത് അപ്രിഹെൻഷൻ ഒന്നും എടുക്കേണ്ട കാര്യം ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ പ്രൊസീജിയർ കണ്ടംപ്ലേറ്റ് ചെയ്യുന്ന റൂൾ വരണം, ആ റൂൾ ഇതുവരെ ഫ്രെയിം ചെയ്തിട്ടില്ല, ആ റൂൾ വരാത്തിടത്തോളം കാലം നിങ്ങളുടെ ഈ അപ്രിഹെൻഷൻ ഇല്ല, കാരണം കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ആക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിതെല്ലാം കൂടെ കേൾക്കാം, ഇത് കേൾക്കാൻ വേണ്ടി തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ആ കേൾക്കൽ നീണ്ടു നീണ്ടു പോയി എന്നുള്ള വേറൊരു വസ്തു. നമ്പർ ഓഫ് കേസസ് കൂടി കമ്പൈലേഷന് വേണ്ടി മുസ്ലിം ലീഗിന്റെ വക്കീലിനെ പിന്നെ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ്സിനെ ചുമതലപ്പെടുത്തി ലീഡ് കേസായിട്ട് മുസ്ലിം ലീഗിന്റെ കേസ് കൊണ്ടുവന്നു. ആ കമ്പൈലേഷൻ്റെ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു, വേണമെങ്കിൽ ഹിയർ ചെയ്യാവുന്ന സിറ്റുവേഷനിൽ കേസ് നിൽക്കുകയാണ്. ഈ സ്റ്റേജിൽ ഇപ്പോൾ അവർ കോടതിയിൽ ഇതൊക്കെ പറഞ്ഞത് എന്താണ്, ആ സ്റ്റേ എന്ന് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണിത്. ഇപ്പോൾ വന്നിട്ട് അവർ ഈ നമ്മൾ ഈ സിറ്റിസൺഷിപ്പ് ആക്ടിന്റെ സെക്ഷൻ എയ്റ്റീൻ എന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, സെക്ഷൻ എയ്റ്റീൻ ആണ് റൂൾ മേക്കിംഗ് പവർ. എയ്റ്റീൻ ഫോറിൽ ഇത് പാർലമെന്റിൽ വെക്കേണ്ട റൂളായിട്ടാണ് കാണുന്നത്, eighteen subsection four sub subsection ഫോറിൽ.
അപ്പൊ പാർലമെന്റ് പിന്നെ രാജ്യസഭയും ലോക്സഭയും ഒക്കെ കൂടിയിരുന്ന സമയത്ത് ഒരു ആക്ഷനും എടുത്തിട്ടില്ല നാല് വർഷമായിട്ട്. അതെല്ലാം കൂടലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ലോക്സഭയും രാജ്യസഭയും ഒക്കെ കൂടുന്നത് ഇലക്ഷന് ശേഷം ഉണ്ടാവുള്ളൂ എന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനൊക്കെ രാജിവെച്ച് പുതിയ ഇലക്ഷൻ കമ്മീഷനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമവും ഉണ്ടാക്കി. അതായത് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള മന്ത്രിയുടെ കൂടി പുതിയ ഇലക്ഷൻ കമ്മീഷൻ ആരാന്ന് തീരുമാനിച്ചിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നു.
യെസ്.
അങ്ങനെ ആ സാഹചര്യത്തിൽ അവർ കൊണ്ടുവന്നിട്ട് ലോക്സഭയിൽ വെക്കാതെ ഒരു ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിട്ട് ആ നോട്ടിഫിക്കേഷനിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നു. അവിടെ ഞങ്ങൾക്കൊരു കോസ് ഓഫ് ആക്ഷൻ ഉണ്ട്. കാരണം അന്ന് അവർ പറഞ്ഞ് നടപ്പാക്കാൻ പോകുന്നില്ല എന്നുള്ള കോസ് ഓഫ് ആക്ഷനിലേക്ക് വരുന്നു. അത് വീണ്ടും റേസ് ചെയ്യുന്നു. ഒന്നുകൂടി ഞങ്ങൾ പറയുകയാണ്, ഇന്ത്യയിലേക്ക് വരുന്ന ഒരാളുടെയും ഒരു മൈഗ്രന്റിന്റെയും പൗരത്വം കൊടുക്കരുതെന്നല്ല ഞങ്ങളുടെ case.
Debate with M V Nikesh Kumar.